ഇന്നൊരു പെട്ടി പൊട്ടിച്ചാലോ? ഇത് ആക്ച്വലി നന്ദൂട്ടിക്ക് വേണ്ടി വാങ്ങിച്ചതാട്ടോ. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊരു ആക്ടിവിറ്റി ജിമ്മാട്ടോ. 2 മാസം മുതൽ 6-7 മാസം വരെയുള്ള കുഞ്ഞുങ്ങളെ എൻഗേജ് ചെയ്ത് വെക്കാനുള്ള ഒരു അടിപൊളി പ്ലേയിങ് മാറ്റാണിത്. ഈ ഒരു പ്രൊഡക്റ്റ് നല്ല കളർഫുൾ ആട്ടോ. അത് മാത്രമല്ല, ഇതിൽ ഒരുപാട് ഹാങ്ങിങ് ആയിട്ടുള്ള ടോയ്സ് വരുന്നുണ്ട്. കൂടാതെ അവർ കിക്ക് ചെയ്യുന്ന സമയത്ത് അവരെ കാലിൻ്റെ ആ ഭാഗത്തായിട്ട് ഒരു പിയാനോ വരുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ അവർ കിക്ക് ചെയ്യുമ്പോൾ ഓരോരോ സൗണ്ടുകളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അവർക്ക് ഒരു കൗതുകമായിരിക്കും ഇത് ഇങ്ങനെ കാണുമ്പോഴും ആ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ. നന്ദൂട്ടിക്ക് ഇപ്പോൾ 5 മാസമായിട്ടോ. അപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്യേണ്ട ആ സമയം വരുമ്പോൾ ഞാൻ ജസ്റ്റ് അവളെ ഇതിൽ കിടത്തിയിടും. അപ്പോൾ അവൾ നന്നായിട്ട് ഇതിൽ എൻഗേജ് ചെയ്ത് കളിച്ചോളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടാവില്ല. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ശരിക്കും പറഞ്ഞാൽ. ഞാൻ കാർട്ടിലിട്ട സമയത്തിന് ഇതിന് 600 സംതിങ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഓഫർ റേറ്റിൽ എനിക്ക് 421 രൂപയ്ക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കുഞ്ഞു മക്കളുള്ള അമ്മമാരൊക്കെ വേഗം വാങ്ങിച്ചോളൂ കേട്ടോ. നിങ്ങൾക്ക് നന്നായിട്ട് യൂസ്ഫുൾ ആവും ഈ ഒരു പ്രൊഡക്റ്റ്. ഇത് ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ കൂടുതലായിട്ട് ആക്റ്റീവ് ആക്കും ചെയ്യും. അത് മാത്രമല്ല അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ പ്രൊഡക്റ്റ് വേണ്ടവർക്ക് ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ.